കാടറിഞ്ഞൂടാത്തവർ കാട് കയറല്ലെന്ന് പറയുന്നതിന്റെ ചെറിയൊരു ഉദാഹരണം കാണിച്ചു തരാം കേട്ടോ. ദാ ഇത് നമ്മൾ മൊട്ടക്കുന്നിൽ വന്നതാണ് കേട്ടോ. മൊട്ടക്കുന്നിൽ ഇതാ ഈ സ്പോട്ട് മൊട്ടക്കുന്നിൽ എല്ലാവർക്കും അറിയാമല്ലോ. അതാ ഇങ്ങനെ എ ഫ്രെയിം ഇരിക്കുന്ന അപ്പുറത്തെ കുന്നിലാണ്. അവിടെ നിന്ന് ഇപ്പുറത്തെ സൈഡിലുള്ള നമ്മൾ കയറി വരുമ്പോൾ ആദ്യം റൈറ്റ് സൈഡിൽ കാണുന്ന, അല്ല രണ്ടാമത് റൈറ്റ് സൈഡിൽ കാണുന്ന കുന്നിന്റെ മുകളിൽ കൂടെ ഇറങ്ങുമ്പോഴുള്ള വഴിയാണ് കേട്ടോ അത്. ഇതിൽ നേരെ വരുമ്പോൾ ദാ നമുക്ക് മുമ്പ് കുറച്ച് ആൾക്കാർ ഇങ്ങനെ പോയപ്പോഴത്തേക്ക് ഇതുവഴിയാണ് പോയത് കേട്ടോ. അപ്പോൾ ഇത് സംഭവം കാണാൻ വലിയ ആഴമൊന്നുമില്ല, ചെറിയ ഒഴുക്കൊന്നുമില്ല, ചെറിയൊരു സംഭവമാണ്. പക്ഷേ ഇത് കയറിയിട്ട് ഇറങ്ങി വന്ന എല്ലാ കുട്ടികളുടെയും മുട്ടുൾപ്പെടെ നനഞ്ഞിരിക്കുകയാണ്. അപ്പം പയ്യന്മാരെല്ലാം ഇങ്ങനെ ചിരിച്ച് കയറും. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതിലെ കൂടെ ഇറങ്ങി വരാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പൂന്തി പോകുന്നതാണ് പറയുന്നത് കേട്ടോ. പക്ഷേ നോക്ക്, കാഴ്ചയിലൊരു കുഴപ്പമില്ല. പക്ഷേ ഈ സ്ഥലത്ത് ചവിട്ടിക്കഴിഞ്ഞാൽ മുട്ട് വരെ താന്നങ്ങ് പോകും. അങ്ങനത്തെ ഒരു ഭയങ്കര സംഭവമാണ് കേട്ടോ. അതാണ് കാടറിഞ്ഞൂടാ നമ്മൾ കാട്ടിൽ കയറിയാൽ പെട്ടുപോകുമെന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. എന്നാൽ ഇവിടേക്കാണെങ്കിൽ നല്ല ഉറച്ച മണ്ണാണ്. അതായത് ഇതൊക്കെ ഊരി കളഞ്ഞിരിക്കുന്നുണ്ട്. ഷോക്സ്, അതുപോലെ ഉണ്ട് നിഗൂഢമായി ചെരുപ്പുകൾ എല്ലാം എങ്കിലും ഒന്നര ഒരു ജോഡി താഴെ പോയി കാണും. അതാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അവിടെ കണ്ട, അവിടെ ചെരുപ്പുകൾ കിടക്കണം കേട്ടോ. എന്തായാലും കാടറിഞ്ഞൂടാത്ത ഒരു കാട്ടിക്കയറലെന്ന് പറയുന്നതിന്റെ കാര്യം ഇതാണ്.